ഹലോ ഗൈസ്, Unais Feroke പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ കാശ്മീരി സീരീസ് കഴിഞ്ഞ് ഞങ്ങൾ രാവിലെ നമ്മളിപ്പോൾ ശ്രീനഗർ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകാൻ വേണ്ടി ഇറങ്ങിയതാണ്. ടാക്സിക്കാരോട് ചോദിക്കുമ്പോൾ 700-ഉം 800-ഉം എമൗണ്ട് പറയുന്നുണ്ട്, ഓട്ടോക്കാർ 400 എമൗണ്ട് പറയുന്നുണ്ട്. പക്ഷേങ്കിൽ അത്രയും എമൗണ്ട് കൊടുക്കാതെ നമുക്ക് വെറും 50 രൂപേൻ്റെ ഉള്ളിലായിട്ട്, 20 to 50-ൻ്റെ ഉള്ളിലൊക്കെ ആയിട്ട് നമുക്ക് ഷെയർ ടാക്സി ഇവിടുന്ന് കിട്ടും. അതായത് ബസ്, നമ്മുടെ നാട്ടിലെ പണ്ട് ഉപയോഗിച്ചിരുന്ന സ്കൂൾ ബസ്സില്ലേ, ആ മോഡൽ ബസ് നമുക്ക് ഇവിടുന്ന് കിട്ടും. അപ്പോൾ നമ്മൾ അന്വേഷിച്ചാൽ മതി. ആദ്യം അന്വേഷിച്ച് വെക്കുക, ഇത് എവിടുന്ന് നമുക്ക് കയറാൻ പറ്റുക എന്നുള്ളത് അന്വേഷിച്ച് വെച്ചാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഷെയർ ചെയ്തിട്ട് ശ്രീനഗർ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകാൻ പറ്റും. അപ്പോൾ എല്ലാവരും പിന്നെ എന്താ വെച്ചാൽ ട്രെയിനിൻ്റെ സമയം കണക്കാക്കി ഇറങ്ങാതെ കുറച്ചൊന്ന് നേരത്തെ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെ അന്വേഷിച്ച് കണ്ടെത്തി റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്താൻ പറ്റും. നമ്മളിതപ്പോൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ്, അതായത് പോയിക്കൊണ്ടിരിക്കുകയാണ്. ബസ് അന്വേഷിച്ച് ഇങ്ങനെ പോവാണ്. ബസ് ഇവിടെ വരുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ ആ ഒരു ഭാഗത്തേക്ക് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ആ മുന്നിൽ പോകുന്ന ആളോടാണ് നമ്മൾ ചോദിച്ചത് ബസ് എവിടെ കിട്ടുമെന്നുള്ളത്. അപ്പോൾ മൂപ്പര് പറഞ്ഞു ഞാൻ കാണിച്ചു തരാം, ഞാൻ ആ ഭാഗത്തൊക്കെ പോണത്, നിങ്ങളുടെ കൂടെ പോയിന്ന് പറഞ്ഞു. അങ്ങനെ നമ്മളിതാ മൂപ്പരെ കൂടെ അങ്ങനെ പോവാണ്. പിന്നെ വേറൊരു കാര്യം എന്താ വെച്ചാൽ മൂപ്പരിട്ട ഡ്രസ്സുണ്ടോ, ഇത് കാശ്മീരീസിൻ്റെ അധികം ആളെ കൈമിലുള്ള ഡ്രസ്സാണ്, യൂസ് ചെയ്യുന്ന ഡ്രസ്സാണ്. ഇങ്ങനത്തെ രണ്ട് കൈ ഇങ്ങനെ ആടി കളിക്കും, അത് സംബന്ധിച്ച കൈ അതിൻ്റെ ഉള്ളിലുണ്ടാവും, തണുക്കണേന് അങ്ങനെ ഇടുന്നതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് വെച്ചാൽ ഈ ഒരു ഡ്രസ്സിന് ഈ ഒരു ഇത് കണ്ടപ്പോൾ ഞാനൊന്ന് വാങ്ങാൻ വേണ്ടി ഒന്ന് ട്രൈ ചെയ്തു. അപ്പോൾ അന്വേഷിച്ച് നോക്കിയപ്പോൾ ഇതിന് ഒരു ഡ്രസ്സിന് മാത്രം 3000, 4000, 5000 ഓരോ ക്വാളിറ്റിക്ക് അനുസരിച്ച് റേറ്റ് ഉണ്ടല്ലോ. നേരെ മുന്നിൽ നിൽക്കുന്ന ആളുകളെ കണ്ടോ, അവരുടെ കൈയൊക്കെ നോക്കിയിട്ട് നിങ്ങളൊക്കെ എല്ലാവരും ഉള്ളിലുണ്ടാവുക. സംഭവം നൈസല്ലേ, ഡ്രസ്സ് നൈസാണ്. ഈ ഒരു ഡ്രസ്സിന് നല്ലൊരു എമൗണ്ട് വരുന്നുണ്ട് കേട്ടോ. എന്നുവെച്ചാൽ അത്രയും ക്വാളിറ്റിയിലുള്ള സാധനമാണ്. ഇവിടുത്തെ ആ തണുപ്പിന് വേണ്ടിയിട്ട് പ്രത്യേകം മെറ്റീരിയൽ ഉപയോഗിച്ചുണ്ടാക്കുന്ന സാധനമാണ്, അത്ര റേറ്റ്. ഇതാട്ടോ റെയിൽവേ സ്റ്റേഷൻ ബസ്. നമ്മളങ്ങനെ റെയിൽവേ സ്റ്റേഷനിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. ആ ബസ്സിൽ കയറി പോവുകയാണെന്നുണ്ടെങ്കിൽ ദാൽ ലേക്കിൻ്റെ അവിടേക്ക് ഒരാൾക്ക് 15 രൂപ കൊടുത്താൽ മതി. ഞാൻ നേരത്തെ കാണിച്ച ആളുണ്ടല്ലോ, അയാൾ നമ്മോട് വ്യക്തമായിട്ട് പറഞ്ഞു, അതായത് ഇവിടുന്ന് നിങ്ങൾക്ക് ഷെയർ ടാക്സി ബസ് കിട്ടും, 15 രൂപ കൊടുത്താൽ മതി, 20 രൂപ വരെ ചോദിക്കും, കൊടുക്കണ്ട എന്ന് പറഞ്ഞു. അപ്പം നമ്മളെന്ത് ചെയ്തെന്ന് വെച്ചാൽ ഒരു 20-ൻ്റെയും 10-ൻ്റെ നോട്ടെടുത്തിട്ട് 30 രൂപ കൈമലാണ്ട് കൊടുത്ത്, വേറെ ഒന്നും ചോദിച്ചിട്ടുമില്ല. കാരണം നമുക്ക് അതിൻ്റെ റേറ്റ് അറിയുമെന്നുള്ള ധാരണ അവർക്ക് വന്ന് പിന്നെ അവർ എക്സ്ട്രാ ഒന്നും ചോദിച്ചിട്ടുമില്ല. അപ്പോൾ ഇതേപോലെ ചെയ്താൽ മതി. വളരെ റേറ്റ് കുറഞ്ഞിട്ട് നമുക്ക് ഇവിടുന്ന് ഒരു 11 കിലോമീറ്റർ ദാൽ ലേക്കിൻ്റെ അവിടേക്ക് ഉണ്ട്. പക്ഷേങ്കിൽ അത്ര എമൗണ്ട് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ശ്രീനഗർ റെയിൽവേ സ്റ്റേഷൻ്റെ ഉള്ളിലേക്ക് നമ്മൾ കയറുക കേട്ടോ. റെയിൽവേ സ്റ്റേഷൻ്റെ ഉള്ളിൽ ആ ഒരു വ്യൂ ആണ് കേട്ടോ ഇത്. വളരെ സിമ്പിളായിട്ട്, ഒരു ആർഭാടമൊന്നും ഇല്ലാത്ത വളരെ സിമ്പിളായിട്ട് എന്നാൽ അടിപൊളിയാക്കി നിർമ്മിച്ചിട്ടുള്ള ഒരു സ്റ്റേഷൻ കേട്ടോ ശ്രീനഗർ. ആ ഒരു ലോക്കൽ ട്രെയിൻ വരുന്നുണ്ട് കേട്ടോ. അതായത് ബനിഹാളിൽ നിന്ന് ശ്രീനഗറിലേക്ക് വരുന്ന ലോക്കൽ ട്രെയിനാണ് അത് വന്നുകൊണ്ടിരിക്കുന്നത് പ്ലാറ്റ്ഫോമിലേക്ക്. അപ്പുറത്ത് കാണാം.
ഈ കാണുന്ന ട്രെയിനാണ് ബാരാൻമുള ടു സംഗൽദാൻ വരെ നീട്ടിയിട്ടുള്ള പുതിയ ട്രെയിന്. നമ്മൾ ഒരു സ്റ്റേഷനിൽ എത്തിയപ്പോൾ ഫസ്റ്റായിട്ട് കാണാൻ പറ്റി. അതിന്റെ എഞ്ചിനും കാര്യങ്ങളൊക്കെ അവിടെ. ശ്രീനഗറിൽ നിന്ന് ബനിഹാളിലേക്ക് പോകുന്തോറും മഞ്ഞിങ്ങനെ കൂടി കൂടി വരും കേട്ടോ. ശ്രീനഗർ റെയിൽവേ സ്റ്റേഷനിലൊന്നും മഞ്ഞില്ല, പക്ഷെങ്കിൽ ബനിഹാളിലേക്ക് പോകുന്തോറും മഞ്ഞിങ്ങനെ കൂടി കൂടി വരികയാണ്. നോക്കിയാൽ നിങ്ങളിതാ പുറത്തെ പാടത്തും എന്താ പറയുക വീടിന്റെ മുറ്റത്തും എന്താ റെയിൽവേ ട്രാക്കിലൊക്കെ മഞ്ഞുണ്ട് കേട്ടോ. മഞ്ഞിങ്ങനെ അങ്ങോട്ട് പോകുന്തോറും കൂടി കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്. ശ്രീനഗർ റെയിൽവേ സ്റ്റേഷനിൽ മഞ്ഞ് തീരില്ല, പക്ഷേ ബനിഹാളിലേക്ക് പോകുന്തോറും മഞ്ഞിങ്ങനെ കൂടി കൂടി വരികയാണ്. റെയിൽവേ ട്രാക്കൊക്കെ മഞ്ഞിൽ മുങ്ങി കിടക്കാട്ടോ. നമ്മൾ ട്രെയിൻ പോകാൻ ട്രാക്ക് വരെ കാണാനില്ല, അതും മഞ്ഞിൽ മുങ്ങി കിടക്കുക. അമ്മാതിരി മഞ്ഞാണ് ബനിഹാളിലേക്ക് എത്താൻ പോകുന്ന റൂട്ടിൽ കേട്ടോ. യാ മോനെ ഏതാ വൈബ് അറിയോ? നേരെ അങ്ങോട്ടേക്ക് നോക്കിയിട്ട് ഫുള്ള് മഞ്ഞിന്റെ മല. യാ മോനെ ഏതാ വിഷ്വല്. ബനിഹാൾ ടു ശ്രീനഗർ റൂട്ടിലെ ഏറ്റവും വലിയ ടണലാണ് ഈ കാണുന്നത്. 2013 ജൂണിലാണ് ഇത് ഓപ്പൺ ചെയ്തിട്ടുള്ളത്. ഏകദേശം 11 കിലോമീറ്ററിന്റെ മുകളിൽ നിന്ന് ദൂരമുണ്ട്. ഇതിന്റെ സ്റ്റാർട്ടിങ് വരുന്നത് ബനിഹാളിൽ നിന്നാണ്. ഇതിന്റെ എൻഡ് വരുന്നത് കാസിഗുണ്ട് എന്നുള്ള സ്ഥലത്താണ് ഈ ഒരു ടണലിന്റെ എൻഡ് വരുന്നത് കേട്ടോ. സാധാരണ റെയിൽവേ ട്രാക്കിൽ കാണുന്ന ഒരു ടണൽ പോലെയല്ല കേട്ടോ ഈ ടണൽ. നല്ല വൃത്തിയും പെയിന്റൊക്കെ അടിച്ച് നല്ല ഫിനിഷിംഗ് ഒക്കെ ഉള്ള ടണലാണ്. സാധാരണ റെയിൽവേ ട്രാക്കിൽ നമ്മൾ കാണുന്നത് എന്താ പറയുക ഇരുണ്ട് മൂടി കിടക്കുന്ന ഒരു ടണലാണ്. ഇത് മൊത്തം പെയിന്റൊക്കെ അടിച്ച് നല്ല വൃത്തിയിൽ കാണാൻ ഭംഗിയിൽ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ടണലും കൂടിയാട്ടോ ഇത്. ഈ ട്രെയിൻ നമ്മൾ പോകുമ്പോൾ കയറിയിട്ടുള്ള ട്രെയിൻ പോലെ അല്ല കേട്ടോ. ഇരുമ്പിന്റെ സീറ്റും നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പോകുമ്പോൾ കയറിയ ട്രെയിനിലെ സീറ്റൊക്കെ പൊട്ടി പൊളിഞ്ഞ് ആടി കളിക്കുന്ന ഒരു സീറ്റും കൂടിയായിരുന്നു. Udhampur to Banihal road block ആയതുകൊണ്ട് ബനിഹാളിൽ നിന്ന് പുതിയ സ്റ്റേഷൻ സ്റ്റാർട്ടായിട്ടുണ്ട്, സംഗർദാൻ. ആ സ്റ്റേഷനിലേക്ക് പോകാൻ വേണ്ടി ബനിഹാൾ റെയിൽവേ സ്റ്റേഷനിലെ തിരക്കാട്ടി കാണുന്നത്. ടിക്കറ്റ് എടുക്കാൻ പറ്റാ പാടേ. ടിക്കറ്റിന്റെ വഴിയുള്ള തിരക്ക് ഞങ്ങൾ ഇതിങ്ങനെ കൂടെ തന്നെ കാണിച്ചു കേട്ടോ. ബനിഹാളിൽ നിന്ന് സംഗർദാനിലേക്ക് പോകാനുള്ള ട്രെയിൻ കയറാനുള്ള തിരക്കാണ് ഈ കാണുന്നത്. ഇതേമാതിരി അപ്പുറത്തെ സൈഡുണ്ട്. സംഗൽദാൻ റെയിൽവേ സ്റ്റേഷനിലെ അവസ്ഥ കണ്ടിട്ട് മക്കളെ, കാശ്മീരിലേക്ക് പോകാനുള്ള ആളുകളൊക്കെ വരിക്കാണ്. അതായത് സാധാരണ ബനിഹാൾ വന്നിട്ടാണ് ശ്രീനഗറിലേക്ക് ട്രെയിൻ കയറാറുള്ളത്. പക്ഷേ റോഡ് ബ്ലോക്ക് കാരണം എല്ലാവരും ഇവിടെ സംഗൽദാൻ റെയിൽവേ സ്റ്റേഷനിൽ വന്നിട്ട് ഇവിടെ നിന്നാണ് ട്രെയിൻ കയറുന്നത് കേട്ടോ. പുതിയ സ്റ്റാർട്ട് ചെയ്ത ട്രെയിനാണ്. ഏകദേശം ഒരു 3-4 ദിവസമായിട്ടുള്ളൂ സ്റ്റാർട്ട് ചെയ്തിട്ട്. ആ ട്രെയിനിന്റെ അവസ്ഥ നോക്കിയാൽ ഞങ്ങൾ എഞ്ചാതി തിരക്കറിയോ.
റോഡ് നല്ല ലാൻഡ് സ്ലൈഡിങ് കാരണം നല്ല ബ്ലോക്ക് ആയിട്ടുണ്ട്. 2-3 ദിവസത്തിന് റോഡ് തുറക്കുക എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഇത്രയും തിരക്ക് കേട്ടോ. ഈ ആളുകളൊക്കെ ട്രെയിനിൽ നിന്ന് ഇറങ്ങാൻ, അതിനനുസരിച്ച് ആളുകളൊക്കെ കയറാൻ. ഇത് രണ്ട് ബോഗിന്റെ അവസ്ഥ കേട്ടോ. ഇനി അപ്പുറത്തേക്കൊക്കെ ഇഷ്ടം പോലെ തിരക്കാം. കണ്ടില്ലേ, ഇതായിരുന്നു അവസ്ഥ. അതായത് കാശ്മീരിൽ നിന്ന് തിരിച്ചു പോകുന്ന ആളുകളായിരുന്നു. അതായത് ഇന്നലെയും മിനിയാന്നൊക്കെ ഇവിടെ കുടുങ്ങിയ ആളുകൾ ഒന്നായിട്ട് ഇന്ന് ഈ ഒരു ട്രെയിൻ മാർഗ്ഗമാണ് നാട്ടിലേക്ക് തിരിക്കുന്നത്. അതായത് ഡൽഹിയിലേക്ക് പോകേണ്ട ആളുകളാണ്. അപ്പോൾ സംഗൽദ ഇറങ്ങിയിട്ട് റോഡ് മാർഗ്ഗം എന്ത് ചെയ്യണം, ഉധംപൂർ പോകണം. ഉധംപൂരിൽ നിന്ന് ഡൽഹിയിലേക്ക് പോകാം, അതല്ലെങ്കിൽ സംഗൽദാൻ നേരെ ജമ്മുവിലേക്ക് പോകാം. അങ്ങനെയൊക്കെ പല വഴികളുണ്ട്. സംഗൽദാനിന് ഏകദേശം ഒരു 29 കിലോമീറ്റർ പോയിട്ടാണ് റമ്പൻ എന്ന് പറഞ്ഞ സ്ഥലത്തെത്തുക. അവിടുന്ന് നമുക്ക് ഹൈവേയിലെത്തും. അവിടുന്ന് നമുക്ക് ഉധംപൂരിലേക്ക് ബസ് കിട്ടും. അതല്ലാതെ ഇവിടുന്ന് ഷെയർ ടാക്സികളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ നല്ല തിരക്കുകൾ കാരണം നമുക്ക് ഷെയർ ടാക്സി കയറാൻ പറ്റില്ല. അപ്പോൾ നമ്മളിപ്പോൾ റമ്പൻ എന്നുള്ള സ്ഥലത്തേക്കുള്ള ബസ്സാണ് കയറുന്നത്. ഈ ബസ് കയറിയിട്ട് വേണം നമ്മൾ ഹൈവേയിലെത്താൻ. ഹൈവേയിൽ നിന്ന് വീണ്ടും നമ്മൾ ഉധംപൂർ ബസ്സിലേക്ക് മാറി കയറണം, അല്ലെങ്കിൽ ടാക്സിയിലേക്കോ ഇതിലേക്കോ മാറി കയറണം. അപ്പോൾ തൽക്കാലം നമ്മൾ കിട്ടിയത് വെച്ച് പോകുന്നതാണ്. അപ്പോഴാണ് നമ്മൾ വരുന്ന വഴിക്ക് നമ്മളെ വണ്ടി പഞ്ചറായത്. അപ്പോൾ അവർ ടയർ മാറ്റിക്കൊണ്ട് നിൽക്കുന്ന സമയത്താണ് ഞാൻ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. ഇനി ഇവിടുന്ന് ഇതൊക്കെ മാറ്റിയിട്ട് വേണം നമുക്ക് എന്ത് ചെയ്യും ഉധംപൂർ എത്താൻ. 6:40-നാണ് ട്രെയിനുള്ളത്. ട്രെയിൻ കിട്ടുമെന്ന് അറിയില്ല. ഡൽഹിയിലേക്കുള്ള ട്രെയിനാണ്. അപ്പോൾ ഇനി ഇപ്പം പഞ്ചർ മാറ്റി രമ്പം എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി അവിടുന്ന് പിന്നെ നമ്മൾ ഉധംപൂരിലേക്ക് ടാക്സിയോ ബസ്സോ ഏതാച്ച് മാറി കയറിയിട്ട് വേണം അവിടെ എത്താൻ. പഞ്ചറൊക്കെ ഒട്ടിച്ച് നമ്മുടെ യാത്ര തുടർന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇങ്ങനെ ഒരു കാഴ്ച കാണുന്നുണ്ട്. ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ ലാൻഡ് സ്ലൈഡിങ് കാരണം റോഡിലേക്ക് മണ്ണും പാറ കഷ്ണങ്ങളൊക്കെ വീണ്ട് അടഞ്ഞിരുന്നു. ഇപ്പോൾ ക്രെയിൻ ഉപയോഗിച്ച് അങ്ങനെ ക്ലിയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കറക്റ്റ് ഒരു വണ്ടിക്ക് പോകാനുള്ള ഗ്യാപ്പ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ അതൊക്കെ ക്ലിയർ ചെയ്യണം. അങ്ങനെ പല സ്ഥലത്തും ലാൻഡ് സ്ലൈഡിങ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ നമ്മൾ സംഗൽദാൻ ഇറങ്ങിയിട്ട് ഇപ്പോൾ ബസ്സിന് ഇങ്ങനെ ഹൈവേയിലേക്ക് പോകുന്നത് തന്നെ. നമ്മളെ വണ്ടി പോകുന്ന പോകുന്ന അവസാനം വീണ്ടും ലാൻഡ് സ്ലൈഡിങ് ആയിട്ട് വണ്ടി നിർത്തി പിടിച്ചിട്ടാ. അപ്പോൾ നമ്മളെ വണ്ടിയിൽ നിന്ന് അടുത്ത വണ്ടിയിലേക്ക് ഷിഫ്റ്റ് ചെയ്യാൻ പോവാ. അത് ഇവിടുന്ന് പോകുന്ന വണ്ടിയിലുള്ള ആൾക്കാർ അപ്പുറത്തുനിന്ന് വന്ന വണ്ടിയിലേക്ക് ഷിഫ്റ്റ് ആവും, അവിടുള്ള ആൾക്കാർ അപ്പുറത്തെ വണ്ടിയിലേക്ക് ഷിഫ്റ്റ് ആവും. അതാണ് സംഭവം. ലാൻഡ് സ്ലൈഡിങ് കാരണം ഫുൾ ബ്ലോക്കാണ്.
ഉധംപൂർ ടു ബനിഹാൾ റൂട്ടിലെ ഏറ്റവും കൂടുതൽ ലാൻഡ് സ്ലൈഡിങ് നടന്നിട്ടുള്ളതും അതേപോലെ ഏറ്റവും കൂടുതൽ ബ്ലോക്ക് വന്നിട്ടുള്ളൊരു ഏരിയ ആണിത്. നമ്മളിപ്പോൾ അവിടുന്ന് പോന്നിട്ട് ഇപ്പോൾ ഏകദേശം നൈറ്റ് ആയിക്കണം ഈ ഒരു ഭാഗത്ത് എത്തുമ്പോൾ. നമ്മളിപ്പോൾ ഏകദേശം ഒരു 1.5-2 മണിക്കൂറിന്റെ അടുത്ത് അവിടെ നമ്മൾ ക്യൂ നിന്നിട്ടാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിപ്പോൾ വൺ വേ ആണ്. മുന്നിൽ വരുന്ന വണ്ടികളൊക്കെ അവിടെ ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരു ബ്ലോക്കിന്റെ അടുത്തേക്ക് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഈ റോഡ് എന്ന് പറഞ്ഞാൽ ശരിക്ക് ഹൈവേ പോലത്തെ റോഡാണ്. ടാറൊക്കെ ഇട്ടിട്ടുള്ള നല്ല അടിപൊളി റോഡാണ്. ലാൻഡ് സ്ലൈഡിങ് വന്നത് കാരണം റോഡൊക്കെ തകർന്ന് ഇല്ലാണ്ടായിട്ടുണ്ട്. കാരണം മണ്ണൊക്കെ ഫുള്ള് റോഡിലുള്ളത്. ചില ഭാഗത്ത് റോഡൊക്കെ അടിയിലേക്ക് പോയിട്ടുണ്ട്. ഇപ്പോൾ ഇത് ക്ലിയർ ചെയ്തുകൊണ്ടാണ് നിൽക്കുന്നത്. കുറേ റോഡുകളൊക്കെ എന്താ പറയുക അടച്ചിട്ടിരുന്നു. ഇപ്പോൾ വീണ്ടും ഓപ്പൺ ആക്കിയതാണ്. നമ്മളിപ്പം പോകുന്നത് വൺ വേ ഭാഗത്തു കൂടെ ആണ് കേട്ടോ. കാരണം മുന്നിൽ കണ്ട വണ്ടി സ്റ്റോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്നത് നമുക്ക് പോകാൻ വേണ്ടി സ്റ്റോപ്പ് ചെയ്തതാണ്. ഇപ്പോൾ ഈ ഒരു റോഡ്, അതായത് ഇപ്പോൾ നമ്മളിപ്പോൾ നമ്മളെ റൂട്ടിലേക്ക് തിരിഞ്ഞ് ഇപ്പോൾ ഇവിടെ നിങ്ങൾക്ക് നേരെ മുന്നിലോട്ട് നോക്കിയാൽ കാണാം നല്ല ടാറിട്ട റോഡ്. കാരണം ഇതുവരെ ലാൻഡ് സ്ലൈഡിങ് വീണത് കൊണ്ട് ഭയങ്കര റോഡ് തകർന്നു പോയിട്ടുണ്ടായിരുന്നു. ഇവിടുന്ന് അങ്ങോട്ട് ഇനി അങ്ങോട്ട് നല്ല റോഡാട്ടോ. അപ്പോൾ നമ്മുടെ ബ്ലോക്കൊക്കെ കഴിഞ്ഞു. ഇനി നമ്മൾ നേരെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്, നേരെ ഉധംപൂരിലേക്ക്. അമ്പ എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് നമ്മൾ ബസ് കയറി വീണ്ടും NHലെത്തി. അവിടുന്ന് ബ്ലോക്കൊക്കെ കുടുങ്ങി ഒഴിവായി. ഇപ്പോൾ നമ്മൾ ജമ്മു താവി റെയിൽവേ സ്റ്റേഷനിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്, എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ സമയം ഏകദേശം 1 മണി ആയിട്ടുണ്ട്. നമ്മൾ ടിക്കറ്റ് എടുക്കലും ട്രെയിന് പോലും ഒരുമിച്ചായി. ഇനിയിപ്പോൾ 2 സംതിങ് എന്തോ, അതായത് 1:15 വരുന്ന ട്രെയിന് 2:15 ലേറ്റായിട്ട് വരുന്ന ട്രെയിനുണ്ട്. ആ ട്രെയിൻ സൂപ്പർ ഫാസ്റ്റ് സ്ലീപ്പർ കോച്ചാണ്, ജനറൽ ഇല്ല. അപ്പോൾ നമ്മൾ ആ ടിക്കറ്റ് വെച്ച് സ്ലീപ്പറിൽ കയറാനുള്ളൊരു പരിപാടിയാണ്. ടീച്ചർ കണ്ടാൽ നമ്മൾ സ്ലീപ്പറിലേക്ക് അപ്ഗ്രേഡ് ചെയ്യും, അതല്ലെങ്കിൽ സ്ലീപ്പറിൽ തന്നെ ഡൽഹിയിലെത്തും, അതല്ലെങ്കിൽ ഫൈനൊക്കെ കൊടുത്തിട്ട് അങ്ങനെ ഇരുന്നും കിടന്നൊക്കെ ആയിട്ട് നമ്മൾ ഡൽഹിയിലേക്ക് പോകാൻ വേണ്ടിയതാണ്. ഇപ്പോൾ ജമ്മു താവി റെയിൽവേ സ്റ്റേഷനിൽ വെയിറ്റ് ചെയ്യാം കേട്ടോ.